ഞാൻ അടക്കമുള്ള എല്ലാവരും ഹോസ്പിറ്റൽ ആവശ്യമാണ് ആദ്യം ഉന്നയിച്ചത്. കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ വാപ്പയും എന്റെ സ്വന്തം അനിയനെയുമാണ്. അപ്പോ ഈ മെഡിക്കൽ ആംബുലൻസ് എന്ന് പറയുമ്പോ ഈ എയർ ആംബുലൻസ് കൃത്യസമയത്ത് എത്തിയിരുന്ന ഒരു സംഭവമൊന്നുമല്ല.
ഉം.
കൃത്യസമയത്ത് എത്താതെ എത്താത്തത് കൊണ്ടും കറക്റ്റ് സമയത്ത് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടും നഷ്ടപ്പെട്ട ജീവനുകൾ ആണ് ഞങ്ങളൊക്കെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പം അത്തരത്തിലുള്ള ജീവനുകൾ നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമല്ല, എനിക്ക് എന്റെ വാപ്പയെ അനിയനെയാണ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദ്വീപിലെ ഓരോ കുടുംബത്തിനും അത്രയും തന്നെ ആളുകൾ, അതിൽ കൂടുതൽ ആളുകൾ നഷ്ടപ്പെട്ട ആൾക്കാരാണുള്ളത്. അവരെന്നെക്കാട്ടി വലിയ കഥകളായിരിക്കും അവർക്ക് പറയാനുള്ളത്, നഷ്ടങ്ങളുടെ കഥകൾ, ജീവനുകളുടെ കഥകൾ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഏരിയ ആണ് ലക്ഷദ്വീപ്. അപ്പൊ അവിടേക്ക് ആദ്യം വേണ്ടത്, നമ്മളെ നരേന്ദ്രമോദി സാർ കണ്ടത് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ബംഗാര എന്ന് പറയുന്ന ഐലൻഡിനെ ചുറ്റുമുള്ള ഭംഗിയാണ്, ലക്ഷദ്വീപിന്റെ ചുറ്റുമുള്ള ഭംഗിയാണ് കണ്ടിട്ടുള്ളത്. അതിന്റെ അകത്തുള്ള ആളുകളുടെ ജീവിതം കണ്ടിട്ടില്ല. ആ ഇത്ര കാലം ഞങ്ങൾ ജീവിച്ച ആൾക്കാരും ജീവിച്ച് മരിച്ച ആൾക്കാരുടെ വിഷമം ആരും കണ്ടിട്ടില്ല. അവിടെ കൂടെ കാണാൻ സാധിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ, ഇല്ലേ? ആ ജനങ്ങളും
അതിനോട് അല്ല അതിനോട് വിയോജിപ്പുണ്ടോ ശരിക്കും? ആ, അദ്ദേഹം വന്ന് ആ ദ്വീപിൽ മാത്രമാണ്.
ഓഫ് കോഴ്സ് അതിനോട് വിയോജിപ്പില്ലാതിരിക്കുവോ? കാരണം ഞാനടക്കമുള്ള ആൾക്കാര് തീവ്രവാദികളായിട്ട് മുദ്ര കുത്തുമ്പോ എന്തിനാണ് ഇവര് ഞങ്ങളെ തീവ്രവാദികളായിട്ട് മുദ്ര കുത്തിയത്? ഞങ്ങളെ നാടിന് ഹോസ്പിറ്റൽ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്, ഞങ്ങളെ നാടിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചത് കൊണ്ടാണ്, ഞങ്ങളെ നാട്ടിലേക്ക് ആവശ്യം ഗുണ്ട ആക്ടോ ഇവരെ നടപ്പാക്കാൻ ശ്രമിച്ച കരിനിയമങ്ങളോ ഒന്നുമല്ല, ഞങ്ങൾക്ക് ആവശ്യം ഹോസ്പിറ്റലാണ്, ഞങ്ങൾക്ക് ആവശ്യം യാത്രാ സൗകര്യമാണ് എന്ന് പറഞ്ഞതിനാണ്. ഞങ്ങളെ ജനങ്ങളെ മൂവായിരം പേരെ പിരിച്ചുവിട്ടപ്പോ ഈ മൂവായിരം പേരെ എന്തിനു പിരിച്ചുവിട്ടു എന്ന് ചോദിച്ചതിനാണ്. അപ്പം ഇതൊക്കെ ഞങ്ങളുടെ ആവശ്യം. പിന്നെ ഞങ്ങൾ എവിടെയാണ് അറിയിക്കുക? ഞങ്ങൾ ഞങ്ങളെ കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. കേന്ദ്രത്തെ അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു സ്ഥലം ആശ്രയിക്കാനില്ല.
ഉം,
അപ്പൊ ഞങ്ങൾ അവരെ അറിയിക്കുമ്പോൾ അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു മറുപടിയാണ് ഇന്ന് അവർ വന്നിട്ട് പറയുകയാണ് ലക്ഷദ്വീപ് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര അടിപൊളിയാണ്, നിങ്ങൾ എല്ലാവരും അങ്ങോട്ട് വരണമെന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യം അവിടെ ഇപ്പോഴും പെൻഡിങ് ആണ്. അവിടുത്തെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇപ്പോഴും വളരെയധികം മോശമാണ്.
ഉം,
അവിടെ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവാക്വേഷൻ, ഇന്നും അപകടത്തിലാണ്.
ഉം,
അപ്പം ആ സ്ഥലം, ആ മേഖല നമുക്ക് എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കി എടുക്കേണ്ടതുണ്ട്. ഒരു ടൂറിസം, ഒരു പ്രോപ്പർ ടൂറിസം ആണ് ലക്ഷ്യമെങ്കിൽ, അതിൽ നിന്ന് നല്ലൊരു വരുമാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം അവിടെ ചെയ്യേണ്ടതുണ്ട്.
ഉം.
അല്ല ഇപ്പോ ഉം.
അല്ലെങ്കിൽ ആ ലക്ഷദ്വീപ് ജനങ്ങൾ അധ്വാനിക്കുന്ന എല്ലാ പൈസയും എല്ലാ എമൗണ്ടും അവർ കപ്പൽ പിടിച്ച് ഈ കേരളത്തിലെത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
മറ്റ് പല രാജ്യത്തിലുമുള്ള ആൾക്കാർ, പല സ്റ്റേറ്റിലുള്ള ആൾക്കാരും അവരുടെ അധ്വാനങ്ങൾ കൊണ്ട് രാജ്യങ്ങളും മറ്റ് സ്ഥലങ്ങളും കാണാൻ പോകുമ്പോൾ ഞങ്ങൾ പാവം ലക്ഷദ്വീപ് ജനങ്ങൾ ഇത്ര കാലം അധ്വാനിച്ച പൈസ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലേക്കാണ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഞങ്ങളെ എയർ ആംബുലൻസിൽ പോലും ഒരു ഫെസിലിറ്റി ഇല്ല, അറിയോ? ഞങ്ങളെ എയർ ആംബുലൻസിൽ ഇവർ തരുന്ന ഫെസിലിറ്റി എന്താണെന്നറിയോ? ഒരു എന്താ പറയാ, ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യന്റിന് ഒരു ഓക്സിജൻ സിലിണ്ടർ പോലും ഉണ്ടാവില്ല. ഓക്സിജൻ പോലും വെക്കാതെയാണ് കൊണ്ടുവന്ന് കേരളത്തിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തില് ഇത്തരത്തില് ഒരു മെഡിക്കൽ ആംബുലൻസിൽ മെഡിക്കൽ എയർ ആംബുലൻസിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കണമെന്ന് ഗൂഗിൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും, അല്ലേ?
ഉം.
അപ്പം ഇതൊന്നും ഞങ്ങളെ എയർ ആംബുലൻസിലില്ല. അപ്പം ഞങ്ങൾക്ക് അതൊക്കെ ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് തരണം. ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, അവരോട് പറയാ, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ലോകം കറങ്ങി കാണാൻ, ഞങ്ങളെ ജനതയ്ക്കും ആഗ്രഹമുണ്ട് മറ്റ് പല സ്ഥലങ്ങളിലും. എന്തിന് ഞങ്ങൾ ഈ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്, ഞങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് കേരളം. കേരളത്തിൽ വന്നിട്ട് ഞങ്ങളെ ജനത മൂന്നാറിൽ പോയി പോലും മൂന്നാർ പോലും കാണാൻ പറ്റാത്ത എത്ര ജനത ഉണ്ടെന്നറിയോ? കൊച്ചിന്ന് ഒരു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ മതി മൂന്നാർ കണ്ടിട്ട് വരാൻ. അതുപോലും പറ്റുന്നില്ല. കാരണം എന്താ? പൈസ തികയുന്നില്ല. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യാനേ ഉള്ളൂ. ഞങ്ങളുടെ ഞങ്ങള് ചുറ്റിക്കറങ്ങി കാണുന്നത് ഞങ്ങള് ഞങ്ങൾ മാത്രമാണ്. ഞങ്ങൾ ചുറ്റിക്കറങ്ങി കാണുന്നത് കേരളത്തിന്റെ വിവിധ ഹോസ്പിറ്റലുകളാണ്. ഞങ്ങൾക്കും ആഗ്രഹമില്ലേ ഈ മറ്റ് ആളുകൾ ലക്ഷദ്വീപ് കാണാൻ വരുന്നത് പോലെ തന്നെ ഞങ്ങൾക്കും മറ്റ് സ്ഥലങ്ങൾ കാണാനുള്ള ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ട്. അതിനെ റെസ്പെക്ട് ചെയ്യാം, അതിനുള്ള മാർഗം ഉണ്ടാക്കി തരാം.
അല്ല, ഇപ്പോ അന്ന് ഒരു ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോ ഏറ്റവും കൂടുതൽ അഗെയിൻസ്റ്റ് നിന്നൊരു പാർട്ടിക്കാരായിരുന്നു ബി ജെ പിക്കാര്. അവരിപ്പോ ഭയങ്കര അധികം സപ്പോർട്ടിനായിട്ട് വന്നിട്ടുണ്ടല്ലോ, അതിനെ എങ്ങനെ കാണുന്നത്?
അതിനെ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി ഇപ്പോ അവരൊരു കാലത്ത് ഞങ്ങളെ ഇത്രയും പുച്ഛിച്ച് ഞങ്ങൾ തീവ്രവാദികളാണെന്നും അതും ഇതും ഒക്കെ പറയുമ്പോൾ ഇന്നിപ്പോ അവർ പറയാണ് ഞങ്ങളുടെ ഹോസ്പിറ്റാലിറ്റിനെ പറ്റിയും ഞങ്ങളുടെ നാട് നല്ലതാണെന്നും ഞങ്ങളുടെ നാട്ടിലേക്ക് എല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലമാണെന്നും പറയുമ്പോൾ എനിക്ക് പൊതുവെ എനിക്കും എൻ്റെ ദ്വീപിലെ ജനതയ്ക്കും സന്തോഷമേ ഉള്ളൂ. കാരണം ഞങ്ങൾ ഇത്ര അധികം പുച്ഛിച്ച വേറെ ആൾക്കാരുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഇത്ര അധികം താറടിച്ച് കാണിച്ച വേറെ ഒരു ജനത ഉണ്ടായിരുന്നില്ല, ഇല്ലേ?
ഉം ഉം
ആ അവരാണ് ഇന്ന്, അതായത് ഞങ്ങളൊക്കെ, ഞാനും നമ്മളെ ഈ കേരളത്തിലെ മിക്ക സെലിബ്രിറ്റികളും അന്ന് ഞങ്ങളുടെ ഒപ്പം നിന്നിരുന്നു. എന്തിനേറെ പറയണേ, നമ്മൾ പൃഥ്വിരാജ് അടക്കം പോസ്റ്റ് ഇട്ട് ഞങ്ങളുടെ ഒപ്പം നിന്നതാണ്.
ഉം.
ആ ഞങ്ങൾക്ക് ഏറ്റവും മോശം സാഹചര്യമുള്ളപ്പോൾ ഞങ്ങളൊപ്പം സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് അവരൊക്കെ. അവരെ ഒന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. അവരൊക്കെയാണ് റിയൽ ഹീറോസ്. അവരൊക്കെയാണ് ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങളൊപ്പം നിന്ന ആൾക്കാർ. അത്രയേ ഉള്ളൂ.
ഇന്നിപ്പോ എല്ലാ സെലിബ്രിറ്റികളും ലക്ഷദ്വീപിലേക്ക് പോണം, ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ടിരിക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോ ഞങ്ങൾക്കൊന്നും അത് സന്തോഷമുള്ള കാര്യമോ അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന കാര്യമല്ല. കേൾക്കുമ്പോൾ സന്തോഷം തോന്നും, ഓക്കെ എല്ലാ സെലിബ്രിറ്റികളും എല്ലാവരും ഇന്ന് ഹോളിവുഡ് സോറി ബോളിവുഡിലെ സെലിബ്രിറ്റികളായിക്കോട്ടെ, കേരളത്തിലെ മിക്ക ആൾക്കാരും ഇന്നിപ്പോ ലക്ഷദ്വീപിലേക്ക് പോകണം, ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ടിരിക്കുകയാണ് ലക്ഷദ്വീപ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഉള്ളിലൊരു സന്തോഷമുണ്ട്. എന്നാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ് ഇവരൊക്കെ.
ഉം.
അതിന്റെ ഒരു വിഷമവും ഉണ്ട് ഞങ്ങൾക്ക്.